ആരാ ഈ അനേഹയോ? സ്നേഹ എന്ന് വിളിച്ചതായിരിക്കും, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് മാറിയതായിരിക്കും. സ്നേഹ സുഖമാണോ ചോദിക്കുന്നുണ്ട് നമ്മുടെ ധാൻവിച്ചേട്ടൻ. ഹായ് അമൃതവർഷിണി മിനിയമ്മ ലൈവിലേക്ക് സ്വാഗതം. എന്നുണ്ട് വിശേഷം, സുഖമാണോ? ഒരുപാട് തപ്പി തപ്പി അങ്ങനെ അവസാനം എന്റെ ലൈവിൽ എത്തിയല്ലേ മിനിയമ്മ. ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ എന്റെ ഈ കുഞ്ഞു ലൈവിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഞാൻ വീട്ടിലെത്തിയില്ല പറയുന്നുണ്ട് നമ്മുടെ ധാൻവിച്ചേട്ടൻ. മിനിയമ്മ ദേവൂസേന്ന് വിളിക്കുന്നുണ്ട്. എന്തോ പറയൂ വിശേഷങ്ങളൊക്കെ, സുഖമായിട്ടിരിക്കുന്നു. നമുക്ക് മിനിയമ്മയ്ക്ക് ബ്ലൂ ഇട്ട് കൊടുക്കാം. അരുവിച്ചേട്ടൻ സ്നേഹ എന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട്. നിഷ ചേച്ചി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ദേവൂസ് ഹേ എന്ന് വിളിക്കും, ഹായ് ഹായ് പറയുന്നുണ്ട് നമ്മുടെ നിഷ ചേച്ചി. നിഷ ചേച്ചി എന്നാ ഒക്കെ വിശേഷം? ചായയൊക്കെ കുടിച്ചോ ചേച്ചി? മിനിയമ്മ ചായയൊക്കെ കുടിച്ചോ? എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? നമ്മളെ ടുഗദർ ലൈവ് ആണ്. ടുഗദർ ലൈവിൽ ആർക്ക് വേണമെങ്കിലും വരാൻ വായോ. എല്ലാവരെയും ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു നമ്മളെ ടുഗദർ ലൈവിലേക്ക്. അമൃതവർഷിണി അമ്മ മിനിയമ്മ ടുഗദറിൽ കയറുന്ന കുറച്ച് നേരം എല്ലാവരെയും പരിചയപ്പെടാം. നിഷ ചേച്ചി ലൈക്ക് ഇട്ടു പറയുന്നുണ്ട്. ഒരു മിനിറ്റ്, വാതിലൊന്ന് തുറക്കട്ടെ. നിഷ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ അരവിച്ചേട്ടൻ. സുഖമാണോ ചോദിക്കുന്നുണ്ട് നമ്മളെ നിഷ ചേച്ചി. സുഖമായിട്ടിരിക്കുന്നു കേട്ടോ നിഷ ചേച്ചി. നിഷ ചേച്ചിക്ക് ഞാൻ ബ്ലൂ ഇട്ടിട്ടുണ്ട്. സ്നേഹ ഹായ് അലൻ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ദാൻവീസ് ജി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ മിനിയമ്മ. ചായ കുടിച്ചില്ല, കുടിക്കാൻ ഇങ്ങോട്ട് വന്നത് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും വായോ കേട്ടോ, നമുക്ക് ചായ എന്താ വേണ്ട വെച്ച് കഴിക്കാനൊക്കെ ഉണ്ടാക്കാം. നിഷ ചേച്ചി അലൻസേ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ നിഷ ചേച്ചി. ദാൻവി ചേട്ട ഹായ് നിഷ എന്ന് പറയുന്നുണ്ട്. നിഷ ചേച്ചി ദാൻവി സേ ഹായ് പറയുന്നുണ്ട്. നമുക്ക് ആർക്കെങ്കിലുമൊക്കെ കൂട്ട് കൊടുക്കണമെങ്കിൽ എല്ലാവരും കൂട്ട് കൊടുത്തോളൂ. എല്ലാവർക്കും ബ്ലൂ ഉണ്ട്. ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ ഇന്നാക്ക് കൂട്ട് കൊടുക്കാൻ പോവാന്ന്. രണ്ടുപേരും കൂടി ഒരുമിച്ച് കൂട്ട് കൊടുത്തിട്ട് സ്പാം ആവണ്ട വെച്ചിട്ടാണ്. ഓൾമോസ്റ്റ് ഇപ്പോൾ ഈ ലൈവിലുള്ള എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടാ തോന്നുന്നുണ്ട്. എല്ലാവരും വരുന്നതാണല്ലോ. നമ്മുടെ മിനിയമ്മയ്ക്ക് മിനിയമ്മനെ എല്ലാവരും കൂട്ടാക്കണം കേട്ടോ. സ്നേഹ ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട് അരവിച്ചേട്ടൻ. സ്നേഹ ഇല്ല പറയുന്നുണ്ട്. അതെന്ത് പറ്റി സ്നേഹേ? നാല് മണിയായിരുന്നു, ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നു സ്നേഹേ? നിഷ ചേച്ചി എന്നാ ഉണ്ട് വിഷയം? അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മുടെ അമൃതവർഷിണി അമ്മ വന്നിട്ടുണ്ട് കേട്ടോ ലൈവിലേക്ക്. മിനിയമ്മ സുഖമാണോ ചോദിക്കുന്നുണ്ട്. ഞാൻ മിനിയമ്മ ലൈവിലേക്ക് ഒരുപാട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നമസ് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ആ, ഓക്കെ ഓക്കെ.
ചുമയുള്ളോണ്ടേ. ഉം.
ആ, ഒരുപാട് സന്തോഷം ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യാൻ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
വേറെ ലൈവിലായിരുന്നു. അപ്പൊ പിന്നെ പാടി പാടി ശബ്ദവും പോയി.
ആണോ?
എന്താ വിശേഷം അവിടെ?
നല്ല വിശേഷം. ഇവിടെ എന്താ തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു.
ഉം.
പിന്നെ മോക്ക് ചെറിയ വയ്യായികയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ ലൈവൊക്കെ ഇടാൻ കുറച്ച് ടൈമൊക്കെ ഇങ്ങനെ സ്പെൻഡായി പോകുന്നത്.
ഉം.
എന്നിട്ട് ഡോക്ടറെ കാണിച്ചില്ലേ?
ഡോക്ടറെ കാണിച്ചത് അബദ്ധമായി ഇത്. കാരണം ഇംഗ്ലീഷ് മരുന്ന് ചുക്കാപ്പി കുടിച്ചപ്പോ പനിയും കുറഞ്ഞതാ. അപ്പൊ അത് മോൻ നിർബന്ധിച്ചു കൊണ്ട് ഡോക്ടറെ കൊണ്ടുപോയതാ. ആ മരുന്ന് വെച്ചപ്പോ കൂടുതലായി. അത് കഴിഞ്ഞ് കുറഞ്ഞു, വീണ്ടും കുറഞ്ഞു കുറഞ്ഞു കഴിഞ്ഞപ്പോ ഇപ്പൊ വീണ്ടും ഞാൻ ഒരു എണ്ണ തേച്ച് കുളിച്ചു.
ആണോ?
അപ്പൊ അത് വീണ്ടും വീണ്ടും വന്നു ചുമ. കുറഞ്ഞതായിരുന്നു.
അതെ അതെ.
നീയമ്മ ഈ ലൈവ് വന്നതിൽ ഒത്തിരി സന്തോഷം. ഹായ്, thank you. ഞാൻ സ്ക്രോൾ ചെയ്തപ്പോ കണ്ടതാ.
ആ.
ഞാൻ പാടാം പാടാട്ടോ.
Okay okay.
രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ, രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ, പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ.